പാലക്കുളത്തെ കള്ളന്റെ അതിക്രമം കൂടുന്നു. കഴിഞ്ഞ 27-ന് രാത്രി തടവള്ളി കുഞ്ഞിമാന്റെ വീട്ടിൽ ഡോറ് തകർത്ത് കയറിയതിനു ശേഷം ഇന്നുവരെ നിരന്തരം പരാക്രമണങ്ങളാണ്. ഇന്നും പൂഴിക്കുത്ത് ഷരീഫ് ഹസൻ എന്നയാളുടെ വീട്ടിൽ വൈകുന്നേരം 6:30-ന് പെരുമഴയത്ത് ജനൽ ചില്ല് കല്ലെറിഞ്ഞ് തകർത്ത നിലയിലാണ്. വീട്ടിൽ സ്ത്രീകൾ മാത്രമുണ്ടായിരുന്നുള്ളൂ. ശബ്ദം വെച്ചപ്പോൾ ഓടിമറഞ്ഞതായും പറയുന്നു.
മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് എല്ലാവരും നിസ്കരിക്കാൻ പോകണ നേരത്തെ വില ആ നേരത്തെ തന്നെ ഇന്നും ഇവിടെ വന്നത് 6:30-നോ 35-നൊക്കെയാണ് ഇന്ന് ഇവിടെ വന്നത്. ഇന്നിപ്പോൾ ഇതുവരെ ജനാലിനൊക്കെ എറിയല്ലേ ഉള്ളൂ, ഇന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട്. ഇന്നിപ്പോൾ ശരിക്ക് കല്ലുകൊണ്ട് എറിഞ്ഞിട്ട് എന്റെ ബെഡ്റൂമിന്റെ ചില്ലൊക്കെ അതാ പൊട്ടി കിടക്കണത്. ഈ പറയണത് എന്താ വെച്ചാൽ ഓൻ ആകെ പേടിച്ചിട്ടുണ്ട്. ഒന്നാലും പറയുന്നുണ്ട് വെള്ള മാസ്കും ഉണ്ട്, ചുവപ്പ് ടീഷർട്ടാണ്, ചുരുള മുടിയാന്നൊക്കെ കുട്ടി പറയുന്നുണ്ട്. അവന്റെ കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ട് പറയുന്നുണ്ട്, ഒരു വളഞ്ഞിട്ടൊരു സാധനം അവന്റെ കയ്യിലുണ്ട്.
തടവള്ളി ജാഫറിന്റെ വീട്ടിൽ വെന്റിലേഷൻ ഘടിപ്പിച്ച നെറ്റ് തകർത്ത് കഴിഞ്ഞ ദിവസം അകത്ത് കയറാനും ശ്രമമുണ്ടായതായും പറയുന്നു.
രാത്രി ജനലിനെന്തോ എറിഞ്ഞിക്കാണോ മുട്ടിക്കാണോ അറിയില്ല. ഞങ്ങൾ രണ്ടാളും നോക്കിയപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ നോക്കി, ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവൻ പറഞ്ഞു ഞങ്ങൾ ആ റൂമിൽ കിടക്കാറുണ്ട്. ആ റൂമിൽ കിടന്നു, ഇവൻ ഈ റൂമിൽ കിടന്നു പറഞ്ഞു. അതിലൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മേലെ റൂം ഹോളില്ലേ, അതിമത്തെ നെറ്റ് ഉണ്ടായിരുന്നു. ആ നെറ്റ് നേരെ മുഖത്ത് പോയിനാടി.
വെന്റിലേഷൻ.
എന്ത് രസം, എന്ത് കല്ലാണോ ഉന്തിയിട്ടോന്ന്.
നെറ്റ് നല്ല സ്ട്രോങ്ങിൽ അവിടെ അടിച്ചു വെച്ച സാധനമാണ്. പക്ഷെ അതുകൊണ്ട് മെത്തി അടിയിട്ട് എൻ്റെ കണ്ണിലൊക്കെ ആകെ പൊടിയായി. ഞാൻ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ക്വാർട്ടേഴ്സിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആളനക്കം കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ കുറച്ചു നേരം നിന്ന് നോക്കി, അതൊന്നും കാണുന്നൊന്നുമില്ല ആള്.
നാട്ടുകാരുടെ പിടിക്കാനുള്ള ശ്രമങ്ങളിലെല്ലാം കള്ളൻ വിദഗ്ധമായി രക്ഷപ്പെടുന്നു. സെപ്റ്റംബർ 27 മുതൽ കഴിഞ്ഞ 20 ദിവസത്തോളമായി പ്രദേശത്തെ വീടുകളിൽ ഇതുതന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് PK Ashil എന്നൊരാളുടെ വീട്ടിന്റെ പരിസരത്ത് കള്ളനെ കണ്ടതായി പറയുന്നു. ചുവപ്പ് ഷർട്ടിൽ ചുരുണ്ട മുടിയുള്ള ഒരാൾ കറുത്ത മാസ്ക് അണിഞ്ഞ് നിൽക്കുന്നതായാണ് കണ്ടത്. കുട്ടി ബഹളം വെച്ചപ്പോൾ കള്ളൻ ഓടിമറഞ്ഞു. പ്രദേശത്തുള്ളവർ വീടുകളിൽ CCTV സ്ഥാപിക്കുന്നുണ്ട്. എല്ലാ വിവരങ്ങളും കൃത്യമായി അറിയുന്ന ആളുകൾ തന്നെയാണ് ഇതിനു പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു. പരാതി ശക്തമാക്കി പിടിക്കും വരെ മുന്നോട്ടു പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. പാലക്കുളത്ത് നിന്നും 93 കേരള.